Hi friends, Bloom Tales Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി പ്ലാന്റുകളുമായിട്ടാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ അത് പ്ലാന്റിനെ കുറിച്ച് അധികം വിവരണങ്ങളൊന്നും നൽകുന്നില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് തന്നാൽ മതിയാകും. ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ പ്ലാന്റുകളും തന്നെ പോളി ഹൗസിൻ്റെ ഉള്ളിൽ ഷെയ്ഡിലിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഓർഡർ ചെയ്ത് വാങ്ങുന്നവർ നേരിട്ട് പോട്ട് പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം വെയിലത്ത് കൊണ്ട് ആരും വെക്കരുത്. ഷെയ്ഡിൽ തന്നെ വെക്കുക. അതിന് ചെറിയ കൂമ്പ് വലിക്കുകയോ അല്ലെങ്കിൽ പുതിയ ലീഫൊക്കെ വന്നതിന് ശേഷം മാത്രമേ വെയിലത്ത് വെക്കേണ്ട പ്ലാന്റ് വെയിലത്തും ഷെയ്ഡിൽ വെക്കേണ്ടത് ഷെയ്ഡിൽ തന്നെ വെക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് നാശമായി പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റുകളാണുള്ളതെന്ന് നോക്കാം. ഇത് അസേലിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റോസാപ്പൂവിൻ്റെ പൂ പോലെയുള്ള ഫ്ലവറാണ് ഈ പ്ലാന്റിന് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പെറ്റലിലുള്ള പ്ലാന്റും ഡബിൾ പെറ്റലിൽ വരുന്ന ഫ്ലവറിൻ്റെ പ്ലാന്റുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ അഞ്ചെട്ട് കളറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ മൊട്ടായിട്ടേ ഉള്ളൂ, പൂ വിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫ്ലവർ കാണിച്ചു തരാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. ഒത്തി ഒരു പ്ലാന്റിൽ തന്നെ ഒത്തിരി ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിശ്രിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയിലും ചകിരിച്ചോറ്, ചാണകപ്പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മണ്ണ് കുറച്ച് മതിയാകും. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഇംഗ്ലീഷ് വളം ഒട്ടും ചേർക്കാൻ പാടില്ല. കാരണം അതിൻ്റെ റൂട്ട് പെട്ടെന്ന് നാശമായി പോകും. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. കമേലിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല വലുപ്പവും കാണാൻ വളരെ ഭംഗിയുള്ള പൂവാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. അപ്പോൾ റെഡ് കളറിലുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഈ സൈസിൽ, ഈ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്ന അതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് Jereniaum എന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഈ പ്ലാന്റിനുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൽ സീ പ്ലാന്റ് സീസണൽ പ്ലാന്റ് അല്ല, നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പരിചരിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഫ്ലവറുകൾ ഈ പ്ലാന്റിലുണ്ടാകും. ഇതിൻ്റെ കുറ്റിച്ചെടിയായി വളരുന്ന പ്ലാന്റും അതേപോലെ തന്നെ ക്രീപ്പറായി പോകുന്ന പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ അഞ്ച് കളറുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്.
ഈ കാണുന്ന പ്ലാന്റ് നാടൻ ബാൾസം ആണ് കേട്ടോ. അപ്പം നല്ല ഷെയ്ഡ് വേണ്ട ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് മൂന്ന് കളറുകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഈ വീഡിയോയിൽ കാണുന്ന അതേ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി കാണിക്കുന്ന പ്ലാന്റുകൾ ചെത്തിയുടെ കുറച്ച് വെറൈറ്റികളാണ്. ആറ് വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണുന്ന ഈ പ്ലാന്റ് ഡാർക്ക് റെഡ് വരുന്ന പ്ലാന്റാണ്. ഇത് റെഡ് ചെത്തിയാണ്. ആദ്യം കാണിച്ചതിൻ്റെ അത്ര കള ഡാർക്ക് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കുലകുലയായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഈ റെഡ് ചെത്തി. ഇത് ചെത്തിയുടെ വൈറ്റ് കളറാണ്. ഇത് മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതേ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്നത് ചെത്തിയുടെ തന്നെ മഞ്ഞ കളറിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ചെത്തിയുടെ തന്നെ പിങ്ക് കളറിലുള്ള പ്ലാന്റാണ്, മിനിയേച്ചർ പിങ്ക് എന്ന് പറയും. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുക. ഇത് ചെത്തിയുടെ പിങ്ക് കളറിലുള്ള പ്ലാന്റാണ് കേട്ടോ. ചെത്തിയുടെ ആറ് വെറൈറ്റി പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ചെത്തിയുടെ പ്ലാന്റ് എടുത്താലും അത് ഒരു പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഡിസംബർ ലേഡി എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റിന്, ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ്. ഇത് I V creeper, ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണിത്. അപ്പോൾ ഈ കാണുന്ന ഈ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഗാർഡനിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് രുജീനിയ. അപ്പോൾ രുജീനിയയുടെ ഒരു ചെറിയ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിന് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഡോറ പെറ്റൽ. ഇതിൻ്റെ ലീഫ് വയലറ്റ് കളറാണ്. അപ്പോൾ ഈ ഫ്ലവർ ഈ പ്ലാന്റിൽ നല്ല റോസ് കളറുള്ള ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ നിറയെ കായ ഉണ്ടാവുന്ന ബുഷ് ഓറഞ്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റിന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് അൻപത് രൂപയ്ക്കാണ്. ഈ വീഡിയോയിലെ അവസാനത്തെ പ്ലാന്റ് പോയിന്റ് സിറ്റിയുടെ ഷോപ്പിംഗ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പം നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക.